പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം ആചരിക്കുന്ന വായനാ ദിനത്തിന്റെ ഭാഗമായി വര ഫൈൻ ആർട്സ് കോളേജ് സാഹിത്യ സൃഷ്ടികളുടെ കഥാപാത്രങ്ങൾ ക്യാൻവാസിലാക്കി. വായനാ ദിനത്തിൽ വരയും വായനയും എന്ന പരിപാടി വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്നു. അഭിനത് P V, Asna Sherry U T, Harikumar V, Yadukrishnan T, Nihal Muhammad T T, Shruti C, Sudarsha V, Fathima Shahala M, Megha A, Muhammad Ameen T, Sujitha M V, Anila K T, Jishnu Shankar E, Aswathy T K, Nihala Jasmine M T, Aswathy O M, Shamla T K, Nandana K S എന്നിവരാണ് വായനാ ദിനത്തിന്റെ ഭാഗമായ ചിത്രരചനയിൽ പങ്കെടുത്തത്. വര ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ സുരേഷ് മേച്ചേരി, അധ്യാപകരായ പ്രമോദ് ശങ്കർ, ശ്രുതി സി സ്വരാജ്, ലൈബ്രറിയൻ നൂറിൻ ആബിദ് എന്നിവർ നേതൃത്വം കൊടുത്തു.
എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ വായിച്ച പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്, ചിത്രങ്ങളിലൂടെ പരിചയപ്പെടുത്തുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഇപ്പോൾ ദാ ലൈവായിട്ട് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ചിത്രങ്ങളും കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളാണ് പിന്നീട് ആ കഥകൾ വായിക്കുന്നതിലേക്കുള്ളൊരു പ്രചോദനമായിട്ടൊരു പക്ഷേ ആളുകൾക്ക് മാറാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വായിക്കുക എന്നതുകൊണ്ട് തന്നെ വായിക്കുമ്പോൾ പല ജീവിതങ്ങളും, ഇപ്പോൾ ഓരോ എഴുത്തുകാരന്റെ ജീവിതമാണ് ഒരു വായനയിലൂടെ, അയാൾ കടന്നുപോയ വഴികളാണ് ഒരു വായന, ഒരു പുസ്തകത്തിലൂടെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിത്രകലാ വിദ്യാർത്ഥികൾക്ക് ആ രീതിയിലുള്ള അവരുടെ ചിത്രരചനയിലൂടെ ഓരോ കഥാപാത്രങ്ങളെ, എഴുത്തുകാരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആളുകളെ വായനയുടെ ലോകത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുവരിക എന്നാണ് കുട്ടികൾ ഉദ്ദേശിക്കുന്നത്.